നാം പൊതുവിൽ അനുവർത്തിച്ചു വരുന്ന അനാരോഗ്യകരമായ ചിന്താരീതികളാണ് പല മാനസിക വിഷമതകൾക്കും വഴിവെക്കുന്നത്. അതുകൂടി മനസ്സിലാക്കുവാൻ ഒരു ചെറിയ ചിന്ത കഥാരൂപത്തിൽ പങ്കുവയ്ക്കാം. അതിൻ്റെ വിവിധ തലത്തിലുള്ള അർത്ഥം സ്വയം താരതമ്യപ്പെടുത്തി മാറ്റത്തിന് വിധേയമാകേണ്ടതുണ്ടെങ്കിൽ വിധേയമാകുവാൻ സ്വയം ശ്രമിക്കുക. ഒരിക്കൽ തൻ്റെ ഗുരുവിനെ കാണുവാനായി ഒരു ശിഷ്യൻ ആശ്രമത്തിലേക്ക് യാത്ര തിരിച്ചു. വ്യാപാര സംബന്ധമായ എന്തോ ഒരു പുതിയ കാര്യത്തിന് അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടിയായിരുന്നു ആ യാത്ര. ഗുരുവിന് കാണിക്ക വയ്ക്കാൻ കുറച്ച് ഓറഞ്ചും അദ്ദേഹം കയ്യിൽ കരുതിയിരുന്നു. അദ്ദേഹം ആശ്രമത്തിലെത്തി ഗുരുവിനെ കണ്ടു വണങ്ങി തൻ്റെ ആഗ്രഹം അറിയിച്ചു. ഗുരു അല്പനേരം മൗനിയായി എല്ലാം കേട്ടിരുന്നു. തൻ്റെ ശിഷ്യന്റെ അതിരറ്റ ആഗ്രഹങ്ങളുടെ ഗതി അദ്ദേഹം മനസ്സിലാക്കി. ബിസിനസ് തഴച്ചു വളരുമ്പോഴും പുതിയ പുതിയ സംരംഭങ്ങളിൽ മനസ്സും ചിന്തയും വ്യാപരിപ്പിച്ച് ജീവിതത്തിന്റെ യഥാർത്ഥ ഉദ്ദേശത്തിൽ നിന്നും തൻ്റെ ശിഷ്യൻ വഴിപിഴയ്ക്കുന്നതായി ഗുരു തിരിച്ചറിഞ്ഞു. ആ സമയത്ത് ഒരു കുട്ടി അവിടേക്ക് കടന്നു വന്നു. ഗുരു തൻ്റെ ശിഷ്യൻ തനിക്ക് സമ്മാനിച്ച ഓറഞ്ചിൽ നിന്നും ഒരെണ്ണമെടുത്ത് ആ കുട്ടിക്ക് കൊടുത്തു. കുട്ടിക്ക് വളരെയധികം സന്തോഷമായി. അവനത് രുചിയോടുകൂടി കഴിക്കുവാൻ തുടങ്ങി. ഗുരു ഒരു ഓറഞ്ച് കൂടി ആ കുട്ടിക്ക് കൊടുത്തു. അവൻ ഇടത്തെ കൈനീട്ടി അതും കൂടി വാങ്ങി. ഗുരു വീണ്ടും ഒരു ഓറഞ്ച് കൂടി ആ കുട്ടിക്ക് കൊടുത്തു. അവൻ രണ്ട് കൈകൊണ്ടും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അതും വാങ്ങി. ഗുരു വീണ്ടും ഒരു ഓറഞ്ച് കൂടി ആ കുട്ടിക്ക് കൊടുത്തു. അത് സ്വീകരിക്കുന്നതിനിടയിൽ മൂന്നാമത്തെ ഓറഞ്ച് വഴുതി നിലത്ത് വീണു. നാലാമത്തെ ഓറഞ്ച് വാങ്ങാൻ കഴിയാതെ അവൻ കരയാൻ തുടങ്ങി. ഇത് കണ്ടുനിന്ന ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, ഗുരു, അങ്ങ് എന്തിനാണ് ഇത്രയധികം ഓറഞ്ച് ഈ കുട്ടിക്ക് കൊടുക്കുന്നത്? ഗുരു പറഞ്ഞു, ഇതാണ് കുഞ്ഞെ ഇപ്പോൾ നിനക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നീ ഈ കുഞ്ഞിനെ നോക്കൂ. ആദ്യം കൊടുത്ത ഒരു ഓറഞ്ച് അവൻ എത്ര ഹൃദ്യമായാണ് ആസ്വദിച്ചിരുന്നത്. രണ്ടാമത്തെ ഓറഞ്ച് കിട്ടിയപ്പോൾ തന്നെ ആ ആസ്വാദനം നിലച്ചു. മൂന്നാമത്തെ ഓറഞ്ച് വാങ്ങുവാൻ അവന് തന്റെ നെഞ്ചിന്റെ സഹായം കൂടി ആവശ്യമായി വന്നു. മാത്രമല്ല, നാലാമത്തേത് കിട്ടിയതോടുകൂടി അത് വാങ്ങിക്കാൻ കഴിയാതെ അവൻ കരയാൻ തുടങ്ങി. മിതമായ എന്തും സന്തോഷത്തോടെ അനുഭവിക്കുവാൻ നമുക്ക് കഴിയുന്നു. പക്ഷെ അമിതമാകുമ്പോൾ അത് അനുഭവിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, അത് സ്വീകരിക്കാൻ വേണ്ടി പലപ്പോഴും നമുക്ക് അതുവരെ ഹൃദ്യമായി നമ്മൾ ആസ്വദിച്ചിരുന്ന പലതും ഉപേക്ഷിക്കേണ്ടി വരുന്നു. ചിലപ്പോൾ അന്യരുടെ സഹായം കൂടി ആവശ്യമായും വരുന്നു. അത് സൂക്ഷിക്കാൻ നമുക്ക് മറ്റിടങ്ങൾ വേണ്ടി വരുന്നു.
അത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടിയിൽ നാം കരഞ്ഞു തുടങ്ങുന്നു. തുടർന്ന് നിധി കാക്കുന്ന ഭൂതത്തെപ്പോലെ ഈ അമിതത്വവും കെട്ടിപ്പിടിച്ച് ജീവിതം അലക്ഷ്യമായി ജീവിച്ചു തീർക്കുന്നു. അതിലൊക്കെ എന്ത് ഭേദമാണ് കിട്ടിയ ഈ ജീവിതം മധുരമായി ആസ്വദിക്കുന്നത്. യഥാർത്ഥത്തിൽ വളരെ ഹൃദ്യമായി ജീവിതത്തിൽ നമ്മൾ ആസ്വദിച്ചു പോന്നിരുന്ന പലതും മറ്റെന്തിനോ വേണ്ടി അറിഞ്ഞോ അറിയാതെയോ ഉപേക്ഷിച്ചു പോകുന്നു. ഇത് കാരണം ജീവിതത്തെ ശരിയായ രീതിയിൽ നോക്കിക്കാണുവാനോ ആസ്വദിക്കുവാനോ നമുക്ക് കഴിയാതെ പോകുന്നു. ഇത് തന്നെയാകാം അടിസ്ഥാനപരമായ പല അസ്വസ്ഥതകളുടെയും പ്രധാന കാരണവും. ഈ വിഷയത്തിലുള്ള കൂടുതൽ വിവരങ്ങൾക്കും സംശയ നിവാരണത്തിനും ഇതിൻ്റെ അടുത്ത തലത്തിലുള്ളതും വിവിധ വിഷയങ്ങൾ സംബന്ധിച്ചിട്ടുള്ളതുമായ സീഡികൾക്കും ബന്ധപ്പെടുക. 9847089337, 9847089337.